ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ആദ്യ ഫലസൂചകകൾ രാവിലെ എട്ട് പതിനഞ്ചോടുകൂടി ലഭ്യമാകും. ഒൻപത് മണിയോടെ വ്യക്തമായ ലീഡ് നില ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. ആദ്യം എണ്ണുന്നത് തപാൽ ബാലറ്റുകളാണ്. എട്ട് മുപ്പതോടെ വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണാനാവുമെന്നാണ് പ്രതീക്ഷ.
പൈനാവ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ് ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രം. നാളെ രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂം തുറക്കും. എട്ടിന് തപാൽ വോട്ടുകൾ എണ്ണും. പതിനെട്ട് ടേബിളുകളിലായാണ് തപാൽ വോട്ടുകൾ എണ്ണുക. തുടർന്ന് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ ഏഴ് ഹാളുകളിലായി ഒരു ഹാളിൽ പതിനാല് ടേബിളുകൾ എന്ന തോതിൽ തൊണ്ണൂറ്റിയെട്ട് ടേബിളുകളിലാണ് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ നടക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച രണ്ട് ഒബ്സർവർമാർ വോട്ടെണ്ണൽ നടപടികൾ നിരീക്ഷിക്കുന്നതിനായി സ്ഥലത്തുണ്ടാകും. നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ ഏഴ് ഹാളുകളിലായി ഒരു ഹാളിൽ പതിനാല് ടേബിളുകൾ എന്ന തോതിൽ തൊണ്ണൂറ്റിയെട്ട് ടേബിളുകളാണ് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ നടക്കുക. സുരക്ഷാ ക്രമീകരണങ്ങൾ, മീഡിയ സെന്റർ, പൊതുവായും ഔദ്യോഗിക തലത്തിലുമുള്ള ആശയവിനിമയ കേന്ദ്രങ്ങൾ, ഏജന്റുമാർക്കുള്ള സൗകര്യങ്ങൾ എന്നിവ സജ്ജമാക്കി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിനത്തിൽ പൊതുജനങ്ങൾക്ക് വോട്ടെണ്ണൽ വിവരങ്ങൾ അറിയാൻ പ്രത്യേക കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. ഒൻപത് മണിയോടെ വ്യക്തമായ ഫലസൂചനകൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ എല്ലാ ഫലസൂചനകളും അപ്പപ്പോൾ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ idukki വിഷനും സജ്ജമാണ്. Election desk, Idukki vision.